ഏറ്റവും പ്രിയപ്പെട്ടവരെ, MM ചാനലിലൂടെ ഇന്ന് പറയുന്ന കഥ ഒരു അറേബ്യൻ കഥയാണ്. സൗദി അറേബ്യയിലെ മക്കയിലേക്ക് ഒരു കച്ചവടത്തിനായി ഒരു വ്യാപാരി വരികയാണ് തൻ്റെ ഒട്ടകപ്പുറത്ത്. രാത്രിയായപ്പോൾ തൻ്റെ ഒട്ടകത്തെ കെട്ടിയിട്ട് അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. അദ്ദേഹത്തിൻ്റെ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് നോക്കുന്ന സമയത്ത് പകല് നേരം വെളുത്തു. ഒട്ടകത്തിനെ കാണുന്നില്ല. അദ്ദേഹം ഒട്ടകത്തെ തിരയാൻ തുടങ്ങി. അങ്ങനെ ഈ തിരച്ചിൽ പല ആൾക്കാരും കണ്ടപ്പോൾ, എന്താണ് നിങ്ങൾ തിരയുന്നത്? ഈ കച്ചവടക്കാരൻ പറഞ്ഞു, എൻ്റെ ഒട്ടകമാണ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. രാത്രി ഒട്ടകത്തെ കെട്ടിയിട്ടു, ഞാൻ പകല് നേരം വെളുത്തപ്പോൾ നോക്കുമ്പോൾ ഒട്ടകത്തിനെ കാണുന്നില്ല. അപ്പോൾ അവിടെ ഉള്ള ചില ആൾക്കാർ പറഞ്ഞു, നിങ്ങളുടെ ഒട്ടകമാണോ? ആ ഒട്ടകം ഇവിടെ രാത്രി പല സ്ഥലത്തും പല നാശനഷ്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പിടിച്ചുകൊണ്ട് ഇവിടത്തെ മേയറുടെ അടുത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടിട്ടുണ്ട്. നിങ്ങൾ മേയറുടെ അടുത്ത് പോയി ചെന്ന് സംസാരിച്ച് ഒട്ടകത്തെ വേണമെങ്കിൽ തിരിച്ചു കൊണ്ടുവരൂ. അങ്ങനെ വ്യാപാരി നേരെ അവിടുത്തെ മേയറുടെ അടുത്ത് ചെന്നു. മേയറടുത്ത് പറഞ്ഞു, എൻ്റെ ഒട്ടകമാണ്, ഞാൻ വരുന്ന ബക്രീദിന് ബലി കർപ്പിക്കാൻ വേണ്ടി നെയ്യത്ത് വെച്ച ഒട്ടകമാണ്, എനിക്ക് എൻ്റെ ഒട്ടകത്തെ തിരിച്ചു തരൂ എന്ന് മേയറിനോട് പറഞ്ഞു. അപ്പോൾ മേയർ പറഞ്ഞു, നിങ്ങളുടെ ഒട്ടകമാണ് എന്നതിന് എന്താണ് തെളിവ്? ശരീരത്തിൽ വല്ല പാടുകളോ മറവുകളോ അല്ലെങ്കിൽ അവയവത്തിന് വല്ല വ്യത്യാസങ്ങളോ എന്തെങ്കിലും ഒന്ന് പറയൂ. അപ്പോൾ ഈ കച്ചവടക്കാരൻ, ഒട്ടകത്തിൻ്റെ ഉടമസ്ഥനായ അദ്ദേഹം പറഞ്ഞു, ആ ഒട്ടകത്തിന് അങ്ങനെ ഒന്നുമില്ല. ആ ഒട്ടകത്തിൻ്റെ മനസ്സിന്, ആ ഒട്ടകത്തിൻ്റെ കൽബ് രണ്ട് സ്ഥലം ഒന്ന് കറുത്ത പാടുകൾ വീണിട്ടുണ്ട്. ഇത് കേട്ട് വ്യാപാരി അത്ഭുതപ്പെട്ടുപോയി. നിങ്ങൾ എന്താണ് ഈ സംസാരിക്കുന്നത്? ജീവിച്ചിരിക്കുന്ന ഒരു ഒട്ടകത്തിൻ്റെ അകത്ത് കിടക്കുന്ന കൽബിനകത്ത് രണ്ട് പാട് ഉണ്ട് എന്ന് നിങ്ങളെങ്ങനെ പറയും? അത് പരിശുദ്ധനായ അള്ളാഹുവിനല്ലേ അറിയാവൂ. പരിശുദ്ധനായ അള്ളാഹുവിന് മാത്രമേ അങ്ങനെ കറുത്ത പാട് കൽബിനകത്ത് ആ ഹൃദയത്തിലുണ്ട് എന്ന് പരിശുദ്ധനായ റബ്ബിനറിയാം. നിങ്ങൾ പറയുന്നു കറുത്ത പാടുണ്ടെന്ന്. ഒരു കാര്യം ചെയ്യൂ, വരുന്ന ബക്രീദ് വരെ ഇതിവിടെ നിൽക്കട്ടെ. വരുന്ന ബക്രീദിന് ബലിയർപ്പണം നടക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒട്ടകത്തെ അറുക്കാം. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ രീതിയിൽ ആ ഒട്ടകത്തിൻ്റെ ഹൃദയത്തിൽ, ആ ഒട്ടകത്തിൻ്റെ കൽബിൽ കറുത്ത രണ്ട് പാടുണ്ടെങ്കിൽ ഈ ബലിയർപ്പണം നിങ്ങളുടേത് പരിശുദ്ധനായ റബ്ബ് സ്വീകരിക്കും. ഇല്ല, അതിന് പാടില്ല, അങ്ങനെ ഒരു പാടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും, പല പല ശിക്ഷകളും നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. സമ്മതിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ആ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥനായ വ്യാപാരി പറഞ്ഞു, സമ്മതിച്ചു. അങ്ങനെ ബക്രീദിൻ്റെ ബലിയർപ്പണത്തിൻ്റെ ദിവസമെത്തി. മറ്റുള്ള മൃഗങ്ങളെയൊക്കെ അറുക്കുമ്പോൾ ഈ ഒട്ടകത്തെ മാറ്റി നിർത്തി. കാരണം വ്യത്യസ്തമായ ഒരു സംഭവമാണ് എന്ന് പല ആൾക്കാർക്കും തോന്നി. മേയർ പലവരെയും വിളിച്ചു കൂട്ടി. കാരണം ഇദ്ദേഹം പറഞ്ഞ കൽബിനകത്ത് ഹൃദയത്തിൽ ഒരു രണ്ട് പാടുണ്ടെന്നാണ്. അങ്ങനെ ആൾക്കാരെല്ലാം ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒട്ടകത്തിനെ അറുത്തു. ഈ ഒട്ടകത്തിനെ അറുത്ത് ഈ ഒട്ടകത്തിൻ്റെ കരൾ എടുത്ത് പുറത്ത് വെച്ചപ്പോൾ അതാ കാണുന്നു രണ്ട് കറുത്ത പാടുകൾ. മേയർ കൂടെ വന്നവർ മറ്റുള്ളവരെല്ലാം ഇത് കണ്ട് അത്ഭുതപ്പെട്ടുപോയി. മേയർ പറഞ്ഞു, ഇദ്ദേഹം വല്ല സിദ്ധനാണോ? ഇദ്ദേഹത്തിന് വല്ല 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 ഔലിയാക്കളുടെ കൂട്ടത്തിൽപ്പെട്ടതാണോ? ഇദ്ദേഹത്തിന് വല്ല കറാമത്ത് എന്തെങ്കിലും ഉണ്ടോ? ആ മേയർ വന്നിട്ട് ഈ വ്യാപാരിയെടുത്ത് ചോദിച്ചു, അല്ലയോ മനുഷ്യ, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. നിങ്ങളുടെ ഈ ബലികർമ്മം അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി ഇതിനകത്ത് ഈ ഒട്ടകത്തിൻ്റെ ഹൃദയത്തിൽ ഈ കരളിൽ രണ്ട് കറുത്ത പാട് കൊണ്ടെന്ന് എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ ആ വ്യാപാരി, ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, ഈ പെണ്ണൊട്ടകം, ഇതൊരു പെണ്ണൊട്ടകമാണ്. ഇത് ഇതിൻ്റെ ചെറുപ്രായം തൊട്ടേ ഞാനാണ് ഇതിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. എൻ്റെ കൂടെയാണ് ഇതെപ്പോഴും ഉള്ളത്. മറ്റുള്ള സ്ഥലത്ത് ഇത് ഈ ഒട്ടകം പോകത്തില്ല. അങ്ങനെ ഈ ഒട്ടകം ആദ്യമായി ഗർഭം ധരിച്ചു, ഒരു കുട്ടിയെ പ്രസവിച്ചു. ആ കുട്ടി ചാപിള്ളയായിരുന്നു. അത് കണ്ട് ഈ ഒട്ടകം വളരെ വളരെ പ്രയാസപ്പെടുകയും ഏങ്ങിക്കരയുകയും ഒരുപാട് ദിവസം ഭക്ഷണം കഴിക്കാതെ പോലും ഈ ചാപിള്ളയെയും കണ്ട് ഓർത്ത് ഈ ഒട്ടകത്തിൻ്റെ സമനില തെറ്റിപ്പോകുന്ന കണക്കായിപ്പോയി. കുറേ നാൾ കഴിഞ്ഞു വീണ്ടും ഈ ഒട്ടകം വീണ്ടും ഗർഭിണിയായി. വീണ്ടും രണ്ടാമത്തെ പ്രസവവും നടന്നു. അതും ഒരു ചാപിള്ളയായിരുന്നു. ഇതും ഈ ഒട്ടകത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾ ഒട്ടകത്തിൻ്റെ കൽബിനകത്ത് തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തുമെന്ന് എനിക്കറിയാമായിരുന്നു, എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ഉറപ്പിന്മേലാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അത് സത്യവുമായിരിക്കുന്നു എന്ന് ഈ വ്യാപാരി മേയറോട് പറയുന്നു. ഇതാണ് ഈ കഥ. ഈ കഥ ഒരു മിസ്റ്റിക് കഥയാണ്. ഇത് പറഞ്ഞത് ഹസ്രത്ത് ഇയാനത്ത് ഖാനാണ്. ഇതുപോലുള്ള നല്ല കഥകളുമായി MM ചാനലിലൂടെ വീണ്ടും കാണാം, വീണ്ടും വരാം.